വാലാത്തനാണ്ടാ പാലാങ്കണ്ണി നല്ല ഓ ചാടി. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നെന്തായാലും അടിപൊളി ഒരു കൊമ്പനെ പിടിക്കണ വീഡിയോ ആയിരിക്കും ഇന്ന് വരിക. സ്റ്റാർട്ടിങ്ങിലൊരു കൊമ്പനെ കാണിച്ചു തരാം. സുമനുണ്ട് കേട്ടോ, സുമനാണ് ഇന്നത്തെ താരം. കൊമ്പനെ കാണിച്ചു കൊടുത്തേ. കൊമ്പനെ കണ്ടോ? ഫസ്റ്റ് തന്നെ കിട്ടിയത് കൊമ്പനാണ്, കറക്റ്റ് കൊമ്പൻ. ഇന്നത്തെ വീഡിയോ എന്തെങ്കിലും പൊരിക്കും അല്ലേ, തകർക്കും.
തകർക്കും.
അപ്പോൾ വീഡിയോയിലേക്ക് പോകാല്ലായിരിക്കും. ഇന്ന് സൺഡേ കാരണം ഫുള്ള് ചൂണ്ടക്കാരാണ് കേട്ടോ. മൊത്തം പുഴ നിറച്ചും ചൂണ്ടക്കാരാണെന്ന്. പക്ഷേ അതിൻ്റെ ഇടയിലൊക്കെ ഒരു മീൻ അടിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമാണ്. ഫുള്ള് ചൂണ്ടക്കാരാണ്. അവിടെ മീനിൻ്റെ ആക്ടിവിറ്റി നന്നായി നടക്കുന്നുണ്ട് കേട്ടോ. എന്താ ഫുള്ള് മീൻ മറി മറിയണതാണ് കാണുന്നത്. വാളേന്ന് തോന്നുന്നുണ്ട് അല്ലേ? വാളേന്ന് തോന്നുന്നുണ്ട് അല്ലേ? വാലാത്ത വാലാത്തിനായിട്ട് കുറച്ചുകൂടി ആക്ടിവിറ്റി കാണുന്നുണ്ട്. മീനടിച്ചിട്ടാ മീനടിച്ച് മീനടിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കാം നമുക്ക് എന്ത് മീനാന്ന് നോക്കാം. മീനടിച്ച് വാള അടിച്ചിട്ടാ മീനടിച്ച്. ഏ ഫസ്റ്റ് മീനടിച്ചിട്ടാ. എന്താ മീൻ? ഓ നാടൻ വാള. ഏ മീനടിച്ച്. സൈസുണ്ട് കേട്ടോ, അത്യാവശ്യം സൈസുണ്ട്. നല്ല അടിപൊളി മീനാ, കുഴപ്പമില്ല. ഫസ്റ്റ് വാള കേട്ടാ. ഫസ്റ്റ് വാള അടിച്ച് കറക്റ്റ് ടൈമിൽ കിട്ടിട്ടാ. ഞാൻ പുറത്ത് ഇതുവരെ നിൽക്കായിരുന്നു, കറക്റ്റ് ടൈമിൽ കിട്ടി വാള.
മെഗാബാസ് ലൂറിൽ
വാള അടിച്ചതിന് ശേഷം ഫുള്ള് പരിശ്രമത്തിലാണ് കേട്ടോ. നോക്കാം നമുക്ക് അടുത്ത മീൻ എന്താ നോക്കാം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ആക്റ്റീവ് മീനിൻ്റെ സ്ട്രൈക്ക് കുറവാണ്. അപ്പോൾ അടുത്തത് വേറൊരു സ്പോട്ടും കൂടി ഉണ്ട്, അടിപൊളി സ്പോട്ടാണ്, എല്ലാവർക്കും കാണിച്ചു തരാം. അപ്പോൾ അങ്ങോട്ട് പോവാം നമുക്ക് എന്തായാലും. ഇവിടെ കഴിഞ്ഞെന്ന് തോന്നുന്നു, ഇനി ഇപ്പം ഉണ്ടാവില്ല. ഇനി എന്തായാലും ഇവിടുത്തെ ഒരു മീൻ കിട്ടിയല്ലോ, ഇനി അടുത്ത സ്പോട്ടിലേക്ക് പോകാം എന്തായാലും നോക്കാം. മെഗാബാസിൻ്റെ നെനഹാനാട്ടാ ഇരിക്കണ ലൂറ്. ഇതുമ്മലാണ് നമുക്ക് വാളിനടിച്ചത്. നല്ല ലൂറാണ് കേട്ടോ, എവിടെ കണ്ടാലും എടുത്തോ. സുമൻ ഇട്ടിട്ടുള്ള ടീഷർട്ട് പെക്സോ എന്ന് പറഞ്ഞ പുതിയ ബ്രാൻഡ് നമുക്ക് തന്നിട്ടുള്ള കേട്ടോ. പുതിയ ബ്രാൻഡാണ് കേട്ടോ. ഫ്രോഗാണ് മെയിനായിട്ട് ഇപ്പോൾ ഇറക്കണത്. അവരെ എല്ലാ പ്രൊഡക്റ്റും ഇപ്പോൾ ഇറങ്ങും. നല്ല ക്വാളിറ്റിയുള്ള ഫ്രോഗാണ് കേട്ടോ. അതേ നോക്കിയാൽ എൻ്റെ കയ്യിലുണ്ട്. അത്യാവശ്യം അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള ഫ്രോഗാണ് പെക്സോടെ.
ഹുക്കൊക്കെ കണ്ടോ, ഹുക്കൊക്കെ ഒരു രക്ഷയില്ലാത്ത ഹുക്കാണ് കണ്ടോ. ഹുക്കൊക്കെ അടിപൊളി ഹുക്കാണ്, രക്ഷയില്ല. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പിടിക്കുമ്പോൾ തന്നെ പിടിച്ച പോലെ ഉണ്ട് കണ്ടോ, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. നമ്മൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ എന്തായാലും ചെയ്യും. അവർ നമുക്ക് തന്നിട്ടുള്ള ഫ്രോഗാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഹുക്കൊക്കെ ഒരു രക്ഷയില്ല, എങ്ങനെ പോയാലും നിവർത്തില്ല എന്നുള്ള കോൺഫിഡൻസ് ഉള്ള ഹുക്കാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ എന്തായാലും നമ്മ വീഡിയോ നമ്മളെ യൂട്യൂബിൽ വരുന്നതാണ്. അങ്ങനെ എന്തായാലും മീനെ നമുക്ക് നോക്കാം. അടുത്ത മീനെ ഇനി എന്താ അടിക്കാൻ നോക്കാം. നേരെ മതുക്കരയിൽ നിന്ന് ഏനമാവിക്ക് വന്നിട്ടാ. മതുക്കരയിലൊന്നും കിട്ടണില്ല, ആ വാളനെ കിട്ടിയത് തന്നെ ഉള്ളൂ. അപ്പോൾ അതേ ഇവിടെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കണ്. ഇവിടെ വറ്റടിക്കണ്ടെന്ന് പറയുന്നുണ്ട്. അതേപോലെ പാലാങ്കണ്ണിയും കിട്ടുന്നുണ്ട്. പാലാങ്കണ്ണിനെ വിട്ടാൽ അടിപൊളിയാണ്, നല്ല പാലാത്തണ്ട, അതിനെ പിടിക്കാൻ നല്ല ത്രില്ലിംഗ് ആണ്. അപ്പോൾ അതിന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോക്കാം, നമുക്ക് കിട്ടുമോ നോക്കാം. ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് ഈ കാണുന്നത്. രണ്ട് ചേട്ടന്മാർ വല വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് കിട്ടണത് കോലാനാണ്. പക്ഷേ പുഴയിലെ കോലാനായ കാരണം അധികം വലിപ്പമില്ല. എന്നാലും ഈ കോലാൻ തന്നെ മുന്നൂറ്റമ്പത് നാനൂറ് രൂപ കിലോ റേറ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട് ചേട്ടന്മാർ. അപ്പോൾ തന്നെ അവരെ കവർ ചെയ്തിരിക്കണ കോലാൻ വെച്ചിട്ട് നോക്കുമ്പോൾ അത്യാവശ്യം കോലാൻ കിട്ടിയിട്ടുണ്ട്. നല്ല റേറ്റ്, ഒരു അഞ്ച് കിലോ എങ്ങനെ പോയാലും അഞ്ച് കിലോ ഉണ്ടാവും അത്. അങ്ങനെ എന്തായാലും അവർക്കൊന്ന് ഉഷാറായി. ഇതേപോലെ കുറേ വീശക്കാരുണ്ട് കേട്ടോ. നമ്മ പിന്നെ ഈ ചൂണ്ടലിൻ്റെതായ കാരണം പിന്നെ ഞാൻ അവരെ എടുത്ത് കാണിക്കാത്ത, ഇവരെ പിന്നെ പെട്ടെന്ന് കായ് ഇതിൽ കിട്ടുകയും ചെയ്ത്. കറക്റ്റ് സുമൻ പിന്നെ അപ്പുറത്തുനിന്ന് കാസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. വറ്റക്കാണ് കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണത്. വന്ന് ഇവിടെ വറ്റടിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് നേരെ വന്നത്. കണ്ടാ കോലാൻ്റെ ഇത് കണ്ട, ഇതാണ് കോലാൻ കേട്ടോ. പക്ഷെ ഇത്രക്കുള്ള സൈസ്, പക്ഷേ മുന്നൂറ്റമ്പത് രൂപ ഉണ്ടെന്ന് പറയുന്നുണ്ട്. മുന്നൂറ്റമ്പത് നാനൂറ് ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ഏ ആ ആ വീട്ടിലുണ്ട്.
അടിച്ചിട്ടാ മീനടിച്ച് വറ്റ അല്ല വാലാത്ത വാലാത്ത വാലാത്തനുണ്ടാ വരണി. കുഴപ്പമില്ലാത്ത വാലാത്തനുണ്ട്, നല്ല സൈസ് ഉണ്ട്.
സെയിലായോ മുഴുവൻ?
കുഴപ്പമില്ലാത്ത വാലാത്തനെ, വാലാത്തൻ പാലാങ്കണ്ണി എന്നൊക്കെ പറയട്ടാ.
എത്ര റേറ്റ് പറഞ്ഞ?
എന്തായാലും വന്നത് നന്നായി. ഞങ്ങൾ അവിടുന്ന് നേരെ ഏനമാവ് കെട്ടിൻ്റാണ്ട് വന്നേ.
മുഴുവൻ
അടിച്ചിട്ടാ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്, മിസ്സായി. അടുത്ത മീൻ മിസ്.
ഒരു ഒരു വിരലിൻ്റെ അത്ര ഉണ്ടാവില്ല.
ഫുള്ള് ടാസ്ക് വഴികളാണ് കേട്ടോ. ഫുള്ള് ചെളിയും കാര്യങ്ങളൊക്കെ ഉള്ള വഴികളാണ്. ഇത് ഫിഷിങ് ഫിഷിങ് എന്ന് പറയുമ്പോൾ അഞ്ഞൂറ് റുപ്യക്ക് പെട്രോൾ അടിക്കുക, അമ്പത് റുപ്യയുടെ മീൻ പിടിക്കുക എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. ചില ദിവസം അമ്പത് റുപ്യയുടെ മീനും കിട്ടില്ല, ചിലപ്പോൾ നല്ല അടിപൊളി മീനുകളും കിട്ടും കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ് അയ്യായിരം റേഞ്ചിലുള്ള മീനുകളും കിട്ടും. അതൊക്കെ ഒരു പ്രതീക്ഷയാണ്. അതിനേക്കാളുപരി നമ്മളെ കയ്യിൽ നിന്ന് പൈസയും പോവുക. പിന്നെ ഇന്നത്തെ സൺഡേ ത്രില്ലാണ്, അതാണ് ഏറ്റവും വലിയത്. അല്ലാണ്ട് മീൻ പിടിക്കുക എന്ന് മാത്രമല്ല, മീൻ കിട്ടുന്നുള്ള പ്രതീക്ഷ ഉണ്ട്, എന്നാലും ഒരു ത്രില്ലാണ് ഇതിൽ. കണ്ട ഇത്രയും ചെളി ഇതൊക്കെ ചവിട്ടിയിട്ട് നല്ല വെയിലും ഉണ്ടെന്ന് ഒക്കെ തരണം ചെയ്തിട്ട് പോവാണ്. നോക്കാം മീനടിക്കുമോ നോക്കാം. ആ മീനടിച്ച്, അയ്യോ അടിച്ചടിച്ചടിച്ചടിച്ച് മീനടിച്ച്, കറക്റ്റ് അടിച്ചിട്ടാ, കറക്റ്റ് ആ പറഞ്ഞ വരവിൽ തന്നെ അടിച്ച് മീൻ. ഓ മീനടിച്ച്, പാലാത്തനാട്ടാ, പാലാങ്കണ്ണി നല്ല. ഓ ചാടി, അയ്യോ ചണ്ടി ചണ്ടി ഉണ്ട് അവിടെ. ആ കിട്ടി കിട്ടി, കയറി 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 മീൻ കയറി. കണ്ടാ നല്ല ഹെവി സൈസുള്ള മീനാട്ടാ. ഞാനിവിടെ മീൻ കാണിച്ചു കൊടുത്തപ്പോൾ മീൻ ചെറുതാന്ന് പറഞ്ഞ ആളാണ്ടാ നിൽക്കണത്. ഏ കറക്റ്റ് നല്ല അടിപൊളി മീൻ, രക്ഷയല്ലട്ടാ, പക്ക മീൻ. പറഞ്ഞ് വന്ന വീഡിയോയിൽ തന്നെ കിട്ടിട്ടാ. ഒന്ന് കട്ട് ആ കട്ട് ചെയ്യാണ്ട് കറക്റ്റ് വീഡിയോ തന്നെ കിട്ടി നമുക്ക്.
രണ്ടെണ്ണം ഒക്കെ ഉണ്ടായി, ഒരെണ്ണം പോയി.
ഇത് നല്ല മീനാട്ടാ, നല്ല സൈസ് മീനാണ്. ആ നല്ല അകത്തേക്ക് ഹുക്കപ്പായിണ്ട് കേട്ടോ, അത് കാരണം കിട്ടിയത്. അല്ലെങ്കിൽ ആ ചാട്ടത്തിൽ പോയിരുന്നു മീൻ. ഇതാണ് ഭാഗ്യം എന്ന് പറയണത്, ഇതാണ് നമുക്കൊരു ലക്കാണത്. ചിലപ്പോൾ മീൻ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. ആ കുട്ടി പറഞ്ഞ പോലെ ചിലവരത് റെഡിയാവും, ചിലവരത് റെഡിയാവില്ല. അതാണ് അവസ്ഥ. നമ്മളത് റെഡിയായി ഇപ്പോൾ. ഇന്ന് രാവിലെ ആറ് മണിക്ക് ഇറങ്ങിയതാണ് കേട്ടോ, ഇപ്പോൾ പത്ത് പത്തരായി. അതുവരെ ഇതിൻ്റെ വേണ്ടിയിട്ടുള്ള ഹണ്ട് തന്നെയായിരുന്നു. ഒരു ത്രില്ലാണ്.
അടുത്ത കാസ്റ്റ് ചെയ്തിട്ടാ നോക്കാം, മീന് കയറുമോ നോക്കാം. നല്ല അടിപൊളി പാടം കേട്ടാ. സ്പോട്ട് കറക്റ്റ് ഏനമാവ്, ഏനമാവ് കെട്ടാണ് ആ സൈഡ്. അവിടെ നിന്നുള്ള ഓപ്പോസിറ്റുള്ള പാടമാണ്. അടിച്ചിട്ടാ അടിച്ച് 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 അടുത്ത മീൻ അടിച്ച്. നല്ല സൈസുള്ള മീനാട്ടാ. കുഴപ്പമില്ല. ആ ചാടി, ആ പോയി. ചാടിക്കഴിഞ്ഞാൽ അതിൻ്റെ ലിപ്പ് പൊട്ടിയിട്ട് പോവണം, അതാണ് പ്രശ്നം. ട്രിപ്പിൾ ഹുക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവാണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഉണ്ടായിരുന്നു, ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മുന്നത്തെ വീഡിയോയിൽ. പക്ഷെ ഇത് ട്രിപ്പിൾ ഹുക്കല്ല. പോയി മീൻ അടിച്ച് പോയി. അടിച്ച് അടുത്ത മീൻ അടിച്ച് അടിച്ച് അടുത്ത മീൻ അടിച്ച് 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 അടിച്ച്
അതുവരെ പണി അറിയുന്നുണ്ടല്ലോ.
അടുത്ത മീൻ അടിച്ചിട്ടാ. കുഴപ്പമില്ല കേട്ടാ, കുഴപ്പമില്ലാത്ത മീനാണ് അടിച്ചുള്ളത്. അയ്യോ പോയാ? ഇല്ല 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 ഇല്ല, കേട്ടിട്ട്. ആ നല്ല മീനുണ്ടാ, കുഴപ്പമില്ലാത്ത മീനാ. സുമ്മാ ഫോണിലാണ്, നല്ല കുഴപ്പമില്ലാത്ത മീനുണ്ടാ. നേരത്തെ കിട്ടിയ അതേ സെയിം സാധനമാണ് കിട്ടിയിട്ടില്ല. ആ അതിനായിട്ട് കുറച്ച് വലിപ്പം കുറവാണ്, എന്നാലും കുഴപ്പമില്ല, നല്ല മീൻ തന്നെ കിട്ടിയില്ല. ഇത് പിടിക്കാനുള്ള ത്രിൽ ത്രില്ലാണ് കേട്ടോ, കഴിക്കാൻ വലിയ ത്രില്ലില്ല, പിടിക്കാനാണ് ഭംഗി, ഇത് ത്രില്ല്. പിന്നെ കാണാനുള്ള ഭംഗിയുണ്ട് മീൻ, നല്ല അടിപൊളി കളറാണ്. അടുത്ത അടിപൊളി മീനടിച്ച്, നല്ല മീനാണ് കേട്ടോ. ഓ ചാടി ചാടി ചാടിക്കഴിഞ്ഞാൽ മീൻ ആ മീൻ മിസ്സല്ല കേട്ടാ, കിട്ടിയിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് കയറി നിൽക്കാൻ എനിക്കൊരു പേടിയുണ്ട്, പാമ്പുള്ള സ്ഥലമാണ്. അപ്പം നമ്മ നമ്മളെ സേഫ്റ്റിയും കൂടി നോക്കണേ. മീൻ കരക്ക് വന്നിട്ട് കാണാതെ അടിച്ച് അടുത്ത മീനടിച്ച്. നേരത്തെ കിട്ടിയ മീനും ഇത് കിട്ടിയ മീനുണ്ട് കേട്ടാ.
അത് ഏത് ഏത് കേടാ പോയില്ലേ?
വേറെ മീനടിച്ച്.
സെറാമിക് മാത്രമാണ്.
അങ്ങനെ മൂന്നെണ്ണം ഇവിടുന്ന് ഈ സ്പോട്ടിൽ നിന്ന് തന്നെ മൂന്ന് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടാ.
അപ്പൊ നമ്മുടെ ഷോപ്പിൽ എടുക്കാൻ പറയും.
മൂന്ന് മീൻ ഇവിടെ തന്നെ കിട്ടിയിട്ടുണ്ട്. കിട്ടിയ മീനാണ് ഈ കാണുന്നത്. നാല് വാലാത്തിനും വാളയുണ്ട്. വാലാത്തം പിടിച്ച സബ്ക്കിനെ നമുക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ ഇതൊന്ന് പറഞ്ഞു കൊടുത്ത സുമ, സെറ്റായി കൊടുത്തേ.
മൂന്നെണ്ണം നമ്മളെ അൾട്രാലൈറ്റ് ജിഗട്ടാണ്.
അത് ഇങ്ങനത്തെ
അതിൻ്റെ മുകളിൽ സബ് ലൈൻ വെച്ച് കെട്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്.
തമ്മിലാണ് ഇപ്പോൾ പിടിച്ചിട്ടുള്ളത്.
നല്ല റിസൾട്ട് ഉണ്ട്.
നല്ല റിസൾട്ട് ഉള്ളതാണ്. അപ്പോൾ എന്തായാലും വീ സുമത ഒന്ന് പിന്നെ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് കാത്തിരിക്കുക എല്ലാവരും. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ ഓക്കെ, ബൈ.